Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് ഹെയർ ബാൻഡ് കളക്ഷൻസും അതുപോലെ എൻ്റെ കയ്യിലുള്ള ബീഡ്സ്, Glittertube ഇതിനൊക്കെ കളക്ഷൻസും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചെറിയ റേറ്റ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡിൻ്റെ കിറ്റും കൂടാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാം. അതുപോലെ തന്നെ ഇതിലേതെങ്കിലും ബീഡ്സ് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ വന്നിട്ടുള്ളത് ബട്ടർഫ്ലൈൻ്റെ ബീഡ്സാണ്. പിന്നെ വന്നിട്ടുള്ളത് ഹാർട്ട് ഷേപ്പിലുള്ള ബീഡ്സാണ്. അതും അത്യാവശ്യം നല്ലൊരു കളറാണ്. അതുപോലെ തന്നെ 10 ഗ്രാമൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് സ്റ്റാർ ടൈപ്പിലുള്ള ബീഡ്സാണ്. ഇങ്ങനെ 3 ടൈപ്പിലെ ബീഡ്സാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. ബാക്കിയൊക്കെ സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. പിന്നെ Glittertube 4 കളറിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഗോൾഡൻ കളറുണ്ട്, ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്നൊരു കളറാണ് ബ്ലാക്ക് കളറ്. അപ്പോൾ ബ്ലാക്ക് കളറും ഉണ്ട്. പിന്നെ വരുന്നത് പിങ്കാണ് കേട്ടോ. ഇങ്ങനെ 4 കളറിലുള്ള ഗ്ലിറ്റർ ട്യൂബാണ് ഇപ്പോൾ കയ്യിലുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും ഗ്ലിറ്റർ ട്യൂബോ ബീഡ്സോ വേണമെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. പിന്നെ ഇതാണ് നിങ്ങൾക്ക് പെട്ടെന്ന് അല്ലെങ്കിൽ ചെറിയ റേറ്റ് കൊടുത്തിട്ട് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്നൊരു ചെറിയൊരു ഹെയർ ബാൻഡ് കിറ്റ്. അപ്പം ഞാൻ ആദ്യമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത് 300-400 രൂപേൻ്റെ കിറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ആ ഒരു റേറ്റിന് വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ചെറിയ റേറ്റിനുള്ളൊരു കിറ്റും കൂടെ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിറ്റിൽ നമ്മൾ ആദ്യം 1 മീറ്റർ Glittertube വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നേരത്തെ കാണിച്ച 4 കളറിൽ ഏതെങ്കിലും ഒരു കളറായിരിക്കും നിങ്ങൾ ഈ ഒരു കിറ്റിൽ ഉണ്ടാവുന്നത്. പിന്നെയുള്ളത് ഈ ഒരു ഹാർട്ട് ഷേപ്പിലെ ബീഡ്സാണ്. പിന്നെ സ്റ്റാർ ടൈപ്പും പിന്നെ നമ്മുടെ ബട്ടർഫ്ലൈ ബീഡ്സും ഈ ഒരു കിറ്റിലുണ്ടാവും. പിന്നെ ഈ ഒരു വൈറ്റ് പേളിലുള്ള ബീഡ്സാണ് കേട്ടോ. ഇതൊരു 4 mm ബീഡ്സാണ് വരുന്നത്. പിന്നെ ഗ്ലാസ് ബീഡ്സും കൂടെ ഈ ഒരു കിറ്റിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗ്ലാസ് ബീഡ്സ് 2 ടൈപ്പിലുണ്ട് കേട്ടോ. സ്റ്റാർ ടൈപ്പും ഉണ്ട്, അതുപോലെ തന്നെ ബട്ടർഫ്ലൈയും ഉണ്ട്. ഈ ഒരു 2 കളറിലാണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു പാക്കറ്റിൽ പേസ്റ്റൽ ബീഡ്സ്, അതായത് ഒരു ഫ്ലവർ ടൈപ്പിലെ ബീഡ്സും പിന്നെ നമ്മുടെ ഈ ഒരു വയർ ബോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ബീഡ്സ്, പിന്നെ 3 കളറിലുള്ള ഫോം ഫ്ലവറും കൂടെ ഞാൻ ഈ ഒരു പാക്കറ്റിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് 3 കോപ്പർ ബോ ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഈ ഒരു കിറ്റിൽ 3 എണ്ണമാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ അത് ഈ ഒരു കിറ്റ് വാങ്ങുന്ന സമയത്ത് പറഞ്ഞാൽ മാത്രം മതി. പിന്നെ നമ്മുടെ ക്രിസ്റ്റൽ ടെക്ക്, ഇത് വെച്ചിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ക്രിസ്റ്റൽ ടെക്കും നിങ്ങൾക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഗ്ലൂ എന്ന് പറയുന്നത് എക്സ്ട്രാ പൈസ പേ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് വെറും 199 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക.